ഇന്ന് രാവിലെ ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽ ക്യാമ്പസ് അവിടെ കേടുപാടുകൾ സംഭവിച്ചു. അതായത് പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽ റിസർച്ച് സെൻ്ററൊക്കെയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് 44 പേര് ഇഞ്ചുവേർഡായി. കാരണം ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളും അവിടെ രോഗികളുമായിട്ടുള്ളവരാണ് ഇഞ്ചുവേർഡായത്. പിന്നെ അതിന്റെ സെക്യൂരിറ്റിക്കാർ. അപ്പം അതിന്റെ വിഷ്വൽസൊക്കെ വരാൻ തുടങ്ങി വളരെ കാര്യമായിട്ട് തന്നെ. അപ്പം ഇത് ബെഞ്ചമിൻ നെതന്യാഹു അത് വിസിറ്റ് ചെയ്തു. കാരണം അതിന്റെ അകത്ത് ആരും കൊല്ലപ്പെട്ടിട്ടില്ല, ഇഞ്ചുവേർഡായി. കാരണം ഇന്നലെ മുതൽ, ഇന്ന് രാവിലെ മുതൽ ഇസ്രായേലിലുള്ളവർ അവർ ബീച്ചുകളിലൊക്കെ ഈ ആസ് യൂഷ്വലായിട്ട് പോകുന്ന സമയത്താണ് രാവിലെ ഇതേപോലെയുള്ള ഇറാന്റെ മിസൈൽ ആക്രമണമുണ്ട്. കാരണം വാറിന്റെ ഭാഗമാണ്. പക്ഷെ ഹോസ്പിറ്റൽ ആക്രമിക്കുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഇസ്രായേൽ അത് അംഗീകരിച്ചു കൊടുക്കില്ല. അതാണ് ഏറ്റവും പ്രാധാന്യം. കാരണം ലോകത്ത് അവരുടെ ഹോസ്പിറ്റൽ അങ്ങനെയുള്ള സംഭവത്തിൽ അറ്റാക്ക് ചെയ്യുമ്പോൾ, കാരണം അത് സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറാണ്. അപ്പം ഇതിനെ എങ്ങനെ തിരിച്ചടിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് രാത്രിയിൽ കാണാൻ പോകുന്നത്. കാരണം ബെഞ്ചമിൻ നെതന്യാഹു, അവിടുത്തെ പ്രധാനമന്ത്രി, ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞു, ശക്തമായ ആക്രമണം ഇന്നുണ്ടാകും. കഴിഞ്ഞ 6 ദിവസത്തെ ആക്രമണം ആയിരിക്കില്ല ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന ആക്രമണം. അപ്പം നിങ്ങൾ ചോദിക്കുക, എന്തായിരിക്കും സ്പെഷ്യലൈസ്ഡ് മറ്റുള്ള ആക്രമണം, അറ്റാക്ക് എങ്ങനെ ആയിരിക്കും? അതിന്റെ അകത്ത് ഈ ജനങ്ങൾ താമസിക്കുന്ന പല ഭാഗത്തും ഇറാന്റെ IRGCയുടെയും പട്ടാളത്തിന്റെയും പല സംഭവങ്ങളുണ്ട്. പട്ടാളക്കാർ താമസിക്കുന്ന സ്ഥലം, അതേപോലെ തന്നെ കീ ആയിട്ടുള്ള പല ഇൻസ്റ്റലേഷൻ, അത് ഇറാൻ മനഃപൂർവ്വം ആ പറയുന്ന ജനസാന്ദ്രതയുള്ള സ്ഥലങ്ങളിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ഇത്രയും നാളും ഇസ്രായേൽ അവിടെ തൊട്ടിട്ടില്ല. കാരണം മറ്റുള്ള അവിടെ ആൾക്കാരോട് പറഞ്ഞു പോകും. അവർ ചില ഭാഗങ്ങൾ അറ്റാക്ക് ചെയ്യുമ്പോൾ, കൻ്റോൺമെൻറ്റിൻ്റെ മറ്റുള്ള ഭാഗങ്ങൾ അറ്റാക്ക് ചെയ്യുമ്പോൾ കൻ്റോൺമെൻറ്റാണ് മേജറായിട്ടും നോക്കുന്നത്. പിന്നെ അവരുടെ മിലിറ്ററിയുടെ കീ ആയിട്ടുള്ള റോക്കറ്റ് ലോഞ്ചേഴ്സ്, അതേപോലെ മിസൈൽ ലോഞ്ചേഴ്സ്, പിന്നെ അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ്, കീ ആയിട്ടുള്ള ഇൻസ്റ്റലേഷൻസ്, അത് ജനങ്ങൾ താമസിക്കുന്ന കുറച്ച് ഭാഗത്തുനിന്ന് മാറി, അല്ലെങ്കിൽ ഇവർ നേരത്തെ മെസ്സേജ് കൊടുക്കും ഇന്ന ഭാഗത്തുനിന്ന് മാറാൻ. പക്ഷേ ഇസ്രായേലി ഡിഫൻസ് മിനിസ്റ്റർ താക്കീത് കൊടുത്തു, അതായത് ആരെ ഒഴിവാക്കില്ല. ആരെ ഒഴിവാക്കില്ല എന്ന് പറയുമ്പോൾ വളരെ കൃത്യമാണ്. ഇറാന്റെ റെജീം, അതായത് ഭരണകൂടം, ഇസ്ലാമിക ഷിയ ഭരണകൂടത്തെ ഒഴിവാക്കില്ല.
നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് വീറ്റോ ചെയ്ത, പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ മാറ്റി പറഞ്ഞ് അതിന് സമയം വരുമ്പോൾ ആ സമയത്ത് അത് ചെയ്തോളും. അതായത് അവർക്കെതിരെ ആക്രമണം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് അതിരൂക്ഷമായ ആക്രമണം പല സിവിലിയൻ ഭാഗത്തുള്ള ഇറാന്റെ കീ ഇൻസ്റ്റലേഷൻ അവിടെ ഉണ്ടാകും. അതേപോലെ ഇറാനിയൻ ഭരണകൂടം, അതിനകത്ത് ചിലപ്പോൾ മന്ത്രിമാർ കാണും, മറ്റുള്ളവർ കാണും, അവരുടെ നേരെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കൂടുതലാണ്. അതായത് കീ ആയിട്ടുള്ള ചില ഭാഗത്ത്, ജനങ്ങൾ സാന്ദ്രത താമസിക്കുന്ന ഭാഗത്ത് ഇറാനിയൻ പട്ടാളക്കാരും IRGC ഒക്കെ സ്റ്റേഷൻഡായിട്ടുള്ള ക്യാമ്പുകൾ ഉൾപ്പെടെ അറ്റാക്ക് ചെയ്യുക. ഇതാണ് അതിന്റെ ഒരു ഭാഷയെന്ന് പറയുന്നത്. കാരണം അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്, അതായത് കുറച്ച് കഴിയുമ്പോൾ ഒരു 2-ഓ 3-ഓ മണിക്കൂർ കഴിയുമ്പോൾ അതിന്റെ ഇൻപുട്ടും ഔട്ട്പുട്ടും എല്ലാം നമുക്ക് ഓരോന്നായിട്ട് ത്രൂ ഔട്ട് അത് ഓരോന്ന് തന്നുകൊണ്ടിരിക്കുക. ഏതാണ്ട് ഒരു കാര്യം വ്യക്തമാണ്, ഇറാൻ എന്ന് പറഞ്ഞാൽ അവർ തന്നെ, ആ ഗവൺമെൻറ് തന്നെ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ തന്നെ ഉണ്ടായ സംഭവം, അതായത് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, അവർ തന്നെ അവരുടെ ഇൻ്റർനെറ്റ് ഡിസ്റപ്റ്റ് ചെയ്തു. കാരണം ആ ഗവൺമെൻറ്റിനെതിരെയും പട്ടാളത്തിനെതിരെ IRGCക്കെതിരെ മോശമായ കാര്യങ്ങളാണ് പല സോഷ്യൽ മീഡിയ അങ്ങനെ പ്ലാറ്റ്ഫോമിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരിലാണ് അവർ ഷട്ട് ഡൗൺ ചെയ്തിരിക്കുന്നത്. അല്ലാതെ പിന്നെ ഉറപ്പായിട്ടും ഇസ്രായേലിലെ സൈബർ ടീം എന്ന് പറയുന്നത് അതിഭയാനകമാണ്. കാരണം അവരുടെ ഫോണുകളിൽ മുഴുവൻ അത് കയറിക്കൊണ്ടിരിക്കുക. കാരണം അവരുടെ ഇറാന്റെ ഒഫീഷ്യൽസിനോട് വരെ ഇറാൻ ഔദ്യോഗികമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, ഫോണുകൾ ഉപയോഗിക്കരുത്. കാരണം ആ രാജ്യം ഉപയോഗിക്കുന്ന ടെലിഫോൺ പോലും ഈ ഇസ്രായേൽ സൈബർ ടീം ഹാക്ക് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് പ്രധാനപ്പെട്ടൊരു മൂവ്മെൻ്റ് എന്ന് പറയുന്നത്, ചിലപ്പോൾ ഇന്നവർ അവരുടെ ഏറ്റവും ഇസ്രായേലിലെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയായ ഗോസ്പൽ ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ടാർഗറ്റുകളാണത്, ഏകദേശം 200ഓളം ടാർഗറ്റുകളാണ് എടുക്കുന്നത്. ആ 200ഓളം ടാർഗറ്റുകൾ ഒരു മണിക്കൂറിനകം പല രീതിയിൽ അറ്റാക്ക് ചെയ്യും. അപ്പോൾ നേരത്തെ സ്പെസിഫിക്കായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ് ചില കാരണം ഈ ഗാസയിൽ ഇവർ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അത് രൂക്ഷമായ വിമർശനങ്ങളുണ്ടായി. കാരണം ഒരാളൊരാളെ ഫോൺ ചെയ്യുന്ന ഇന്നയാളാണ്, കീ ആയിട്ടുള്ള ഒരാളാണ്, മറ്റുള്ള ആരെയൊക്കെ ഫോൺ ചെയ്യുന്ന അതുൾപ്പെടെ ടാർഗറ്റുകളാകുവാണ് AIക്കകത്ത്, ഈ ഗോസ്പലിനകത്ത്. അതുകൊണ്ട് അതിന് ഗോസ്പൽ എന്ന് പേരിട്ടിരിക്കുന്നത്. അപ്പം ആ ഒരു സാധനം ചിലപ്പോൾ ഇന്നവർ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് വരെ ഇസ്രായേൽ ലോങ് റേഞ്ച് മിസൈൽസ് ഉപയോഗിച്ചിട്ടില്ല. അതേപോലെ ഇസ്രായേലിന്റെ ഈ നേവിയെ പറ്റി ലോകത്താർക്കും അറിയത്തില്ല. ചിലപ്പോൾ ഇന്നത് ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇറാന് ചുറ്റും ഈ സംഭവങ്ങളുള്ള കാര്യം ലോകത്തെല്ലാവർക്കും അറിയാം. പല ഡിഫൻസ് വീക്കിലി ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ ചുറ്റുമാണ് ഈ കഴിഞ്ഞ 6-7 മാസം കൊണ്ട് ഇസ്രായേലിന്റെ പല അന്തർവാഹിനികളും സംഭവങ്ങളെല്ലാം സംഭവം. ഇതിനകത്ത് പല രീതിയിലുള്ള ഡിസ്ട്രോയറുണ്ട്, അതിരൂക്ഷമായ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. അപ്പം അതൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കുമെന്നുള്ള സ്ഥിതി നമുക്ക് രാവിലെ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇറാൻ എന്ന് പറയുന്നത് ഈ പെട്രോൾ, അതെ ഗ്യാസ് വളരെ റിച്ചായ രാജ്യമാണ്. പല കെമിക്കൽസും പലയിടത്തും സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇറാന്റെ പൂർണ്ണമായിട്ടും എക്കോണമി അറ്റാക്ക് ചെയ്തിട്ടില്ല. കാരണം ജനങ്ങൾക്ക് ദുരിതമുണ്ടാകും എന്നുള്ള ഭയത്തിൽ ചിലപ്പോൾ അതേ ഇന്ന് കയറി അറ്റാക്ക് ചെയ്യും. അതായത് കംപ്ലീറ്റ് മുഴുവനും മാറ്റിമറിക്കുന്ന അറ്റാക്കായിരിക്കും ഇന്ന് 3-ഓ 4-ഓ മണിക്കൂർ രാത്രിയിൽ ഉണ്ടാകാൻ പോകുന്നത്. അതിൽ ഇറാന്റെ കീ ആയിട്ടുള്ള ഇൻസ്റ്റലേഷൻ മാത്രമല്ല, ഇറാന്റെ റെജി, അതായത് ഷിയ ഭരണകൂടത്തിൽ ആരൊക്കെ തെറിക്കും, ആരൊക്കെയാണ് രാവിലെ ഇല്ലാതാകുന്നതിനെ പറ്റിയുള്ളതൊക്കെ വരാനുള്ള 24 മണിക്കൂറിനുള്ളിൽ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ പുറത്തു വരും. അതായത് വാർ അതിരൂക്ഷമാവുകയാണ്. അതായത് 7-ാം ദിവസം, അതായത് രാത്രി എന്ന് പറയുന്നത് ദിവസം. കാരണം ഇസ്രായേലിലെ ഹോസ്പിറ്റൽ അറ്റാക്ക് ചെയ്യുന്നതിന്റെ റിട്ടാലിയേഷൻ എന്ന് പറയുന്നത് ഏറ്റവും രൂക്ഷമായ രീതിയിൽ അവരത് ചെയ്യും. കാരണം അത് ചെയ്തില്ല എങ്കിൽ പിന്നെ ആ മെസ്സേജ്, ഒരു സന്ദേശം ലോകത്തിന് കൊടുക്കുന്നത് മാറിപ്പോകും. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അതിരൂക്ഷമായ അറ്റാക്കായിരിക്കുന്നു ഉണ്ടാകുന്നത്. അതായത് ഇറാനിൽ കയറി ഇന്ന് മേയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആരൊക്കെയാണ് തീർന്നു പോകുന്നത് അതും പറയാൻ പറ്റത്തില്ല. കീ ആയിട്ടുള്ള അത് പ്രധാനപ്പെട്ട ഇറാന്റെ ഷിയ റെജിയും അതിനെ ചിലപ്പോൾ പൂർണ്ണമായിട്ട് തീർത്ത് കളയും. അതിന് സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഇവരെവിടൊക്കെയുണ്ട്, എന്തൊക്കെയാണ്. കാരണം അവർ ഈ പറയുന്ന ഗോസ്പൽ എ എന്ന് പറഞ്ഞ സാധനം ടൂൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇവരൊരാൾ പോലും ഇല്ലാതെ മുഴുവനും തീർന്നു പോകും. ഇതിനുള്ള പോസിബിലിറ്റി തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഇന്ന് ഇസ്രായേൽ ഫുൾ സ്ട്രെങ്ത് എടുത്ത് അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇത് ഇസ്രായേലിന് വളരെ, കാരണം അവർ വാറ് നേരിടുന്നതാണ്. അത് മനസ്സിലാക്കണം. അവർ 365 ദിവസം വാറിലാണ്. അപ്പോൾ ഒരു ദിവസം, അതായത് ഇന്ന് രാത്രിയിൽ അടിക്കുമ്പോൾ അവർ ഏത് രീതിയിൽ അടിക്കുന്നു എന്നുള്ളത് ലോകം നോക്കി കാണുകയാണ്. കാരണം പല ഇന്റർനാഷണൽ മീഡിയയും അതിനെപ്പറ്റി അനലൈസ് ചെയ്ത് പറയും, ചിലപ്പോൾ ഇന്നത്തെ അറ്റാക്കായിരിക്കും ഏറ്റവും വലിയ അറ്റാക്ക്. കഴിഞ്ഞ 10ഓ 50ഓ വർഷം ഒരു വാറിലെ ഏറ്റവും വലിയ അറ്റാക്കായിരിക്കും ഇന്നുണ്ടാകാൻ പോകുന്നത്. വരാനുള്ള മണിക്കൂറിൽ മനസ്സിലാക്കാൻ സാധിക്കും എവിടൊക്കെയാണ് ഇറാന് തകർച്ച ഉണ്ടായി തകർന്നു പോയി കത്തുന്നത്. കഴിഞ്ഞ വരാൻ പോകുന്ന 24 മണിക്കൂറിനുള്ള വ്യക്തമായ പിക്ചർ നമുക്ക് പിടികിട്ടും.